അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയുടെ മധ്യഭാഗത്ത് നിന്നുമായി അതിശക്തമായ റേഡിയോ തരംഗങ്ങൾ വമിക്കുന്നുണ്ട് എന്ന് ഒരു കൂട്ടം ഗവേഷകർ കണ്ടെത്തുന്നത്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ സജിറ്റേറിയസ് എന്ന നക്ഷത്ര സമൂഹത്തിന്റെ ഭാഗത്തെയാണ് നാം മിൽക്കി വേയുടെ മധ്യഭാഗമായി കണക്കാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഗാലക്സിയുടെ മധ്യഭാഗത്തു നിന്നും ഇത്രമാത്രം തീവ്രമായ റേഡിയോ തരംഗങ്ങൾ പുറപ്പെടാൻ കാരണമെന്ന് പല ഗവേഷകരും ചിന്തിച്ചിരുന്നുവെങ്കിലും അന്നതിനുത്തരമായി ഡാർക്ക് മാറ്റർ ക്ലസ്റ്റർ എന്നിങ്ങനെ പലതരത്തിലുള്ള തിയറികളായി ഇതിനെ കണക്കാക്കിയിരുന്നു. എന്നാൽ എല്ലാത്തിനുമുള്ള ഉത്തരമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ നാസ മിൽക്കി വേയുടെ മധ്യഭാഗത്തുള്ള ആ തീവ്രമായ തരംഗങ്ങളുടെ ഉറവിടത്തിന്റെ ചിത്രം തന്നെ പകർത്തി ലോകത്തിന് കാണിച്ചു കൊടുത്തു. Sagittarius A സ്റ്റാർ മിൽക്കി വേയുടെ മധ്യഭാഗത്ത് നിലനിൽക്കുന്ന ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ. മുമ്പ് പറഞ്ഞതുപോലെ ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ സജിറ്റേറിയസ് എന്ന നക്ഷത്ര സമൂഹത്തെയാണ് മിൽക്കി വേയുടെ മധ്യഭാഗമായി നാം കണക്കാക്കുന്നത്. ഈ മിൽക്കി വേയുടെ മധ്യഭാഗത്തുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിനെ കണ്ടെത്തുന്നതിനു മുമ്പ് തന്നെ അതിശക്തമായ രീതിയിൽ റേഡിയോ തരംഗങ്ങൾ വമിക്കുന്ന നക്ഷത്രങ്ങളുടെ ഈ ഭാഗത്തെ സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന് ഗവേഷകർ പേര് നൽകിയിരുന്നു. പക്ഷേ അന്ന് ഇത് ഗവേഷകർക്ക് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അതായത് ഇതൊരു ബ്ലാക്ക് ഹോൾ ആണോ അതോ ഡാർക്ക് മാറ്റർ ക്ലസ്റ്റർ ആണോ അതുമല്ലെങ്കിൽ ഒരു കൂട്ടം ബ്ലാക്ക് ഹോൾസ് ആണോ എന്നിങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ അന്ന് ഗവേഷകർക്കുണ്ടായിരുന്നു. അന്ന് ഗവേഷകർ മിൽക്കി വേയുടെ മധ്യഭാഗത്തെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ആദ്യത്തെ ഭാഗം സജിറ്റേറിയസ് ഈസ്റ്റ്. ഇത് ഏകദേശം ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു നക്ഷത്രത്തിന്റെ സൂപ്പർനോവയുടെ അവശിഷ്ടങ്ങളാണ്. രണ്ട്, സജിറ്റേറിയസ് വെസ്റ്റ്. ഇവിടെ പലതരത്തിലുള്ള വാതകങ്ങളും പൊടിപടലങ്ങളുമാണ് കാണാൻ കഴിയാവുന്നത്. മൂന്ന്, സജിറ്റേറിയസ് എ സ്റ്റാർ. ഇതാണ് ശരിക്കും ആ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ. ഭൂമിയിൽ നിന്നും ഇരുപത്തിയാറായിരം പ്രകാശവർഷം അകലെ നിലനിൽക്കുന്ന മിൽക്കി വേയുടെ മധ്യഭാഗം. സജിറ്റേറിയസ് എ സ്റ്റാറിന് ചുറ്റുമായി വലയം വയ്ക്കുന്ന നക്ഷത്രങ്ങളും അവയുടെ ഭ്രമണപഥവും മറ്റും നിരീക്ഷിച്ചപ്പോഴാണ് ഇതിന് സൂര്യനേക്കാൾ നാൽപ്പത് ലക്ഷം മടങ്ങ് മാസുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് സാങ്കേതിക വിദ്യകൾ വളർന്നപ്പോൾ സജിറ്റേറിയസ് എ സ്റ്റാർ എന്ത് തന്നെയാണെങ്കിലും അതിന്റെ മാസ് അനുസരിച്ചുള്ള അതിന്റെ ആ വലിപ്പം അത് തീരെ കുറവാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇത്രയും മാസ് കൂടിയൊരു വസ്തു ഇത്രമാത്രം ചെറുതാക്കണമെങ്കിൽ അതൊരു ബ്ലാക്ക് ഹോൾ തന്നെയാകാമെന്നും ഗവേഷകർ മനസ്സിലാക്കി. പക്ഷെ ബ്ലാക്ക് ഹോളുകൾ പ്രകാശം പുറത്തുവിടാത്തതുകൊണ്ടും നമ്മുടെ ടെക്നോളജി ഇന്നത്തെ അത്ര വളരാത്തതുകൊണ്ടും അന്ന് ഈ ബ്ലാക്ക് ഹോളിന്റെ ചിത്രമെടുക്കാനോ അതിനെ കാണുവാനോ നമുക്ക് സാധിച്ചിരുന്നില്ല. ബഹിരാകാശത്തുള്ള ബ്ലാക്ക് ഹോളിനെ നിരീക്ഷിക്കണമെങ്കിൽ വളരെയധികം ശക്തമായതും വലുതുമായ ടെലസ്കോപ്പ് ആവശ്യമാണ്. അങ്ങനെ ഭൂമിയിലുള്ളതും പല ഭാഗങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന റേഡിയോ ടെലസ്കോപ്പുകളെ ഒരുമിച്ച് ചേർത്ത് ഉപയോഗിക്കുമ്പോൾ അതൊരൊറ്റ ടെലസ്കോപ്പിന് സമാനമായ രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ഈ ഒരൊറ്റ ടെലസ്കോപ്പിനെയാണ് ഇവന്റ് ഹൊറിസോൺ ടെലസ്കോപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ടെക്നോളജിയിലും ഒരു ബ്ലാക്ക് ഹോളിന്റെ ചിത്രം എടുക്കണമെങ്കിൽ ഒരുപാട് നാളത്തെ ക്ഷമയും നിരന്തര പഠനവും ആവശ്യമാണ്. പ്രധാനമായും രണ്ട് ബ്ലാക്ക് ഹോളുകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവന്റ് ഹൊറിസോൺ ടെലസ്കോപ്പ് പദ്ധതി ആരംഭിച്ചത്. ഒന്ന് എം എയ്റ്റി സെവൻ സ്റ്റാർ എന്ന ബ്ലാക്ക് ഹോളും മിൽക്കി വേയുടെ മധ്യഭാഗത്തുള്ള Sagittarius A സ്റ്റാർ എന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളും. അതിൽ എം എയ്റ്റി സെവൻ സ്റ്റാർ എന്ന ബ്ലാക്ക് ഹോളിന്റെ ചിത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നാം പകർത്തിയിരുന്നു. പക്ഷേ മിൽക്കി വേയുടെ മധ്യഭാഗത്തുള്ള Sagittarius A സ്റ്റാർ എന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിന്റെ ചിത്രം പകർത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തോടെയാണ്. ഈ ഒരു ചിത്രം ഒരു ചിത്രമായിട്ടല്ല യഥാർത്ഥത്തിൽ പകർത്തിയത്. പല ദിവസങ്ങളിൽ നിന്നുമായി എടുത്ത ഒരുപാട് ചിത്രങ്ങൾ ചേർത്ത് വെച്ചൊരു ശരാശരി കണ്ടിട്ടാണ് ഈ ചിത്രത്തെ ഗവേഷകർ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എടുത്ത ഈ ചിത്രത്തിൽ നിന്നും ഇതിനെ ഏതു ഭാഗത്ത് നിന്നുമായിട്ടാണ് നമ്മൾ കാണുന്നു എന്നതിനെപ്പറ്റി വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. അതായത് ഇതിന്റെ വശങ്ങളിലൂടെയാണോ അതോ ധ്രുവങ്ങളിലൂടെയാണോ കാണുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായ ഉത്തരങ്ങളില്ല. എന്തായാലും നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയുടെ മധ്യഭാഗത്തും ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ നിലനിൽക്കുന്നുണ്ട്. ഞാനും നിങ്ങളും ഭൂമിയും സൂര്യനും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും ഈ ഗാലക്സിയിൽ തന്നെയുള്ള ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും മറ്റ് ഗ്രഹങ്ങളും വാതകങ്ങളും പൊടിപടലങ്ങളും മണിക്കൂറിൽ ഏഴ് ലക്ഷത്തോളം കിലോമീറ്റർ വേഗതയിൽ ഈ Sagittarius A സ്റ്റാർ എന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിനെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഡിസ്റ്റന്റ് യൂണിവേഴ്സ് ഇമേജ് ആണ്. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഒരു മണൽത്തരിയുടെ അത്രമാത്രം വലിപ്പമുള്ള ഒരു ഭാഗത്തിന്റെ ഡീപ് ഫീൽഡ് ഇമേജ്. ഉദ്ദേശം നാല് പോയിന്റ് ആറ് ബില്യൺ പ്രകാശവർഷം അകലെയുള്ള ഒരു ഗാലക്സി ക്ലസ്റ്റർ. ഏകദേശം നൂറോളം ഗാലക്സികൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നും കണക്കാക്കുന്നു. നമ്മുടെ സൗരയൂഥം പ്രപഞ്ചത്തിൽ രൂപമെടുത്തിട്ട് ഏതാണ്ട് നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങളായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ജെ ഡബ്ല്യു എസ് ടി പകർത്തിയ ഈ ഇമേജ് ഏതാണ്ട് നാല് പോയിന്റ് ആറ് ബില്യൺ പ്രകാശവർഷങ്ങൾക്കകലെയുള്ള ഒരു ഗാലക്സി ക്ലസ്റ്ററിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ട പ്രകാശമാണ് ഇപ്പോൾ ജെ ഡബ്ല്യു എസ് ടിക്ക് കിട്ടുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സോളാർ സിസ്റ്റത്തിന്റെ തുടക്കകാലത്ത് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കാവുന്നതാണ്.
മുമ്പ് ഹബിൾ ടെലസ്കോപ്പും S M A C S zero seven two three എന്ന ഗാലക്സി ക്ലസ്റ്ററിന്റെ ചിത്രം പകർത്തിയിരുന്നുവെങ്കിലും ആ ചിത്രത്തിലും ജെ ഡബ്ല്യു എസ് ടി എടുത്ത ചിത്രത്തിന്റെ അത്രമാത്രം ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം ഈ ചിത്രത്തിൽ ഗ്രാവിറ്റേഷണൽ ലെൻസിംഗ് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം പതിമൂന്ന് ബില്യൺ വർഷങ്ങൾക്കപ്പുറത്തുള്ള ഗാലക്സിയുടെ ചിത്രം വരെ ഈ ജെ ഡബ്ല്യു എസ് ടിയുടെ ചിത്രത്തിൽ നിന്നും നമുക്ക് കാണാവുന്നതാണ്. അതായത് പതിമൂന്ന് ബില്യൺ പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള ഗാലക്സിയിൽ നിന്നും പുറപ്പെടുന്ന ഒരു പ്രകാശം S M A C S zero seven two three എന്ന ഗാലക്സി ക്ലസ്റ്ററിന്റെ അടുത്തെത്തുമ്പോൾ ഗ്രാവിറ്റേഷണൽ ലെൻസിംഗ് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ പ്രകാശം ഒരൽപ്പം വളഞ്ഞ് നേരെ ജെ ഡബ്ല്യു എസ് ടിയിൽ വന്നെത്തുന്നു. ഇത്തരത്തിൽ പതിമൂന്ന് ബില്യൺ പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള ഗാലക്സികളെ കർവ് രീതിയിലുള്ള ഡിസ്റ്റോർഷൻ സംഭവിച്ച ഭാഗമായി കാണാവുന്നതാണ്. ഭൂമിയിൽ നിന്നും എണ്ണായിരം പ്രകാശവർഷത്തോളം അകലെ നിലനിൽക്കുന്ന ഒരു നെബുലയാണിത്. പേര് കരീന നെബുല. ഒരു നക്ഷത്രം പ്രപഞ്ചത്തിൽ എങ്ങനെ രൂപമെടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശാസ്ത്രത്തിന് വിശകലനം ചെയ്യാൻ കഴിയാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചിത്രമാണിത്. ജെ ഡബ്ല്യു എസ് ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ പകർത്തിയ ചിത്രത്തിൽ നക്ഷത്രങ്ങൾ രൂപമെടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മുമ്പ് ഹബിൾ ടെലസ്കോപ്പും ഇതിന്റെ ചിത്രം പകർത്തിയിരുന്നുവെങ്കിലും ആ ചിത്രത്തിൽ ജെ ഡബ്ല്യു എസ് ടി എടുത്ത ചിത്രത്തിന്റെ അത്ര ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നില്ല. ജെ ഡബ്ല്യു എസ് ടി എടുത്ത ഈ ചിത്രം വളരെയധികം ഡീറ്റെയിലും സമഗ്രവുമാണ്. ഈ ചിത്രത്തിൽ മൂന്ന് റീജിയനാണുള്ളത്. നീല നിറത്തിലുള്ള മുകളിലത്തെ റീജിയണിൽ നക്ഷത്രങ്ങൾ പൂർണ്ണമായും ജനിച്ചു കഴിഞ്ഞതിന് ശേഷം അവയുടെ ജ്വലനത്തോടൊപ്പം നക്ഷത്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ഇൻഫ്രാറെഡ് ലൈറ്റും റേഡിയേഷനും കാരണം അവയ്ക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങൾക്കും വാതകങ്ങൾക്കും ഒരു പുഷിംഗ് എഫക്റ്റ് സംഭവിക്കുകയും അവ ഈ റീജിയനിൽ നിന്നും നീങ്ങിപ്പോകുകയുമാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ റീജിയൻ ഈ രണ്ട് റീജിയനും ഇടയിലുള്ള ഒരു ബൗണ്ടറിയാണ്. നക്ഷത്രങ്ങൾ ജ്വലിച്ചു കഴിഞ്ഞതിനു ശേഷം പുഷിംഗ് എഫക്റ്റ് സംഭവിക്കുന്ന പൊടിപ്പടലങ്ങൾ നീങ്ങി ഈ രണ്ട് റീജിയനും ഇടയിലായി ഒരു ബൗണ്ടറി പോലെ നിലകൊള്ളുന്നു. മൂന്നാമത്തെ റീജിയൻ റെഡിഷ് നിറത്തിൽ അല്ലെങ്കിൽ ബ്രൗണിഷ് നിറത്തിൽ കാണപ്പെടുന്ന വലിയ മേഖലയാണ്. ഇവിടെ പൊടിപടലങ്ങളും വാതകങ്ങളും വലിച്ചെടുത്ത് നക്ഷത്രങ്ങൾ രൂപം കൊള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം ചെറിയ തിളക്കത്തോടുള്ള ഒരുപാട് പ്രോട്ടോസ്റ്റാറുകളെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഭൂമിയിൽ നിന്നും രണ്ടായിരം പ്രകാശവർഷം അകലെയുള്ള ഒരു പ്ലാനറ്ററി നെബുലയാണ് സതേൺ റിംഗ് നെബുല.
പ്ലാനറ്ററി നെബുല എന്ന് പറയുമ്പോഴും ഇതിന് ഗ്രഹങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ സൂര്യൻ വളർന്ന് അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ, അതായത് ഒരു റെഡ് ജെയിന്റ് ആകുമ്പോൾ, അതിന്റെ ഔട്ടർ ലെയേഴ്സ് ഓരോന്നായി പുറന്തള്ളാൻ തുടങ്ങും. ഫലമായി ഇന്ധനം തീരുന്നത് കൊണ്ട് തന്നെ നക്ഷത്രം പൾസ് ചെയ്യാൻ ആരംഭിക്കും. ഓരോ തവണ പൾസ് ചെയ്യുന്തോറും ഔട്ടർ ലെയേഴ്സിലുള്ള മെറ്റീരിയൽസും പുറന്തള്ളപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കോർ ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും കത്തിത്തീർന്നു കഴിയുമ്പോൾ കോർ ചുരുങ്ങിയൊരു വെള്ളക്കുള്ളനായി മാറും. ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന വസ്തുക്കളാൽ രൂപമെടുക്കുന്ന നെബുലയാണ് planetary nebula. J W S T എടുത്ത സതേൺ റിംഗ് നെബുലയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളതും മനോഹരമായ ചിത്രമാണിത്. ഡീറ്റെയിൽഡ് ആണ് എന്ന് പറയാനുള്ള കാരണം മുമ്പ് ഹബിൾ ടെലസ്കോപ്പും ഈ നെബുലയുടെ ചിത്രം പകർത്തുകയുണ്ടായി. പക്ഷേ ഹബിൾ ടെലസ്കോപ്പ് എടുത്തതിനേക്കാൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരുന്നു ജെ ഡബ്ല്യു എസ് ടിയുടേത്. കാരണം ജെ ഡബ്ല്യു ടെലസ്കോപ്പ് എടുത്ത ചിത്രത്തിൽ സതേൺ റിംഗ് നെബുലയുടെ പുറകിലായി ഒരുപാട് ഗാലക്സികളെയും നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം നമ്മുടെ സൂര്യനോട് സാമ്യപ്പെട്ടൊരു നക്ഷത്രത്തിന്റെ അവസാനമാണ് ഇപ്പോൾ ഈ സതേൺ റിംഗ് നെബുലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നമ്മുടെ സൂര്യന്റെ അവസാനം എങ്ങനെയായിരിക്കാമെന്നത് നമുക്ക് ഈ നെബുലയിൽ നിന്നും നോക്കിക്കാണാവുന്നതാണ്. ജെ ഡബ്ല്യു ടെലസ്കോപ്പ് എടുത്ത ചിത്രത്തിൽ തന്നെ മെറ്റീരിയൽസ് പുറന്തള്ളപ്പെടുന്നതിന്റെ വ്യക്തമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം പുറന്തള്ളപ്പെട്ട ലെയേഴ്സ് തണുത്തതുകൊണ്ടും അതിനുശേഷം പുറന്തള്ളപ്പെട്ട ലെയേഴ്സ് ചൂട് കാരണം ഔട്ടർ ലെയറുമായി ഇടിച്ചുണ്ടാക്കിയ ഇമ്പാക്റ്റ് വരെ നമുക്കിവിടെ വ്യക്തമായി കാണാൻ സാധിക്കും. ഈ നെബുലയിലെ ഔട്ടർ ലെയറിൽ ഓറഞ്ച് നിറത്തിൽ കാണുന്നത് ഹൈഡ്രജൻ മോളിക്യൂൾസ് ആണ്. എന്നാൽ നീല നിറത്തിൽ കാണുന്ന ഇന്നർ ലെയറിൽ അൾട്രാ വയലറ്റ് റേഡിയേഷൻ കാരണം അയോണൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള വാതകങ്ങളുമാണ്. പക്ഷേ ഇവിടെ ഗവേഷകരെ ഞെട്ടിക്കുന്ന കാര്യമൊന്നുണ്ട്. ഈ സതേൺ റിംഗ് നെബുലയിലുള്ള നക്ഷത്രം എന്നത് ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമാണ്. അതായത് ഒരു പൊതുവായ ബിന്ദുവിനെ കേന്ദ്രമാക്കി പരസ്പരം വലയം വെക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ. എന്നാൽ ഈ രണ്ട് നക്ഷത്രങ്ങൾക്കും അവസാനം സംഭവിക്കുന്നില്ല. ഇതിലെ ഒരു നക്ഷത്രം മാത്രമാണ് അവസാന ഘട്ടത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ഈ ചിത്രത്തിലുള്ള തിളക്കം കൂടിയ നക്ഷത്രമാണ് ആ സാധാരണ നക്ഷത്രം. പക്ഷെ ഇതിലുള്ള മങ്ങിയ വെള്ള നിറത്തിൽ കാണപ്പെടുന്നതാണ് കാലഹരണം സംഭവിച്ച ആ വെള്ളക്കുള്ളൻ.
ഈ മഹാപ്രപഞ്ചം രൂപമെടുത്തത് കേവലം ഒരു ബിന്ദു പൊട്ടിത്തെറിച്ചു കൊണ്ടായിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഭൂമി രൂപമെടുത്തിട്ടാകട്ടെ ഏകദേശം നാനൂറ്റി അമ്പത് കോടി വർഷങ്ങളായി എന്നാണ് കണക്കാക്കപ്പെടുന്നതും. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ പ്രപഞ്ചമുണ്ടായത് ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. ഈയിടെ ജെ ഡബ്ല്യു ടെലസ്കോപ്പിന്റെ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നും ഗവേഷകർ പ്രപഞ്ചത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചേർന്നൊരു ഗാലക്സിയെ കണ്ടെത്തുകയുണ്ടായി. കിട്ടിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നിന്നും ഈ ഗാലക്സി പ്രപഞ്ചത്തിൽ രൂപമെടുത്തത് പ്രപഞ്ചമുണ്ടായി മുപ്പത് കോടി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതായത് നാം ഇപ്പോൾ കാണുന്നത് ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഗാലക്സിയെയാണ്. ഇത്രയും കാലപ്പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഈ ഗാലക്സി ഇപ്പോൾ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം പല കോടി വർഷങ്ങൾക്ക് മുമ്പ് ആ ഗാലക്സിയിൽ നിന്നും പുറപ്പെട്ട പ്രകാശത്തെയായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസ് സെഡ് വൺ ത്രീ എന്ന് വിളിക്കപ്പെട്ട ഈ ഗാലക്സി ശാസ്ത്രലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരത്ഭുതം തന്നെയാണ്. പ്രപഞ്ചമുണ്ടായതിനു ശേഷം രൂപപ്പെട്ട ആദ്യ ഗാലക്സിയോ അതല്ലെങ്കിൽ ആദ്യ ഗാലക്സികളിൽ ഒന്നോ ആണ് ഈ സെഡ് വൺ ത്രീ.